നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തലവൻ അൽ മക്ത ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. ലബനനിലെ സിഡോൺ മേഖലയിൽ ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ ഖലീൽ ഹുസൈൻ ഖലീൽ അൽ മക്ത കൊല്ലപ്പെട്ടതായി I D F വക്താവ് സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ളയുടെ I R G സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലബനൻ സ്വദേശിയായ മൗനീർ അൽ മക്ദയും സഹോദരൻ ഖലീൽ അൽ മക്ദയും. ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമണത്തിന് മൗനീർ അൽ മക്ദയും ഖലീൽ അൽ മക്ദയും സഹായിച്ചതായി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ I R G സിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് ലബനനിൽ താമസിക്കുന്ന മൗനീർ അൽ മക്ദ. ഇരുവരും I R G സിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഭീകരാക്രമണങ്ങൾ നയിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടുകളും ആയുധങ്ങളും കൈമാറുന്നതിലും ഇരുവരും ഏർപ്പെട്ടിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ അറസ് ഏരിയയിൽ നടന്ന ഗ്രൗണ്ട് ഫോഴ്സ് മിലിറ്ററി ഡ്രില്ലിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വെസ്റ്റ് ബാങ്കിലേക്ക് കടത്തിയ ആയുധങ്ങൾ തീവ്രവാദ സ്ക്വാഡുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. I R G സിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ യൂണിറ്റ് ഫോർ തൗസൻഡിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗം തലവൻ ജവാദ് ജാഫരി, ഇറാനിയൻ ഖുദ്സ് ഫോഴ്സിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റ് യൂണിയൻ എണ്ണൂറ്റി നാൽപ്പത് കമാൻഡർ അഷ്കൻ ബക്കാരി എന്നിവരും ആക്രമണത്തിൽ പങ്കുള്ളതായി I D F കണ്ടെത്തിയിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധക്കടത്തും ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണവും ഇവരാണ് നടത്തിയതെന്നും സേന വ്യക്തമാക്കി. അതിനിടെ അധിനിവേശ ഗോലാൻ കുന്നിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായി. വീടുകളെ ലക്ഷ്യമിട്ട് അൻപതിലേറെ റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആളപായം സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഹിസ്ബുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുമില്ല. ഇസ്രായേൽ അതിർത്തി കടന്ന അൻപത് പ്രൊജക്ടൈലുകളിൽ ചിലതിനെ അയൺ ഡോം സംവിധാനങ്ങളിലൂടെ തടഞ്ഞെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ലബനാനിൽ ചൊവ്വാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനുള്ള മറുപടിയാണ് ആക്രമണമെന്നാണ് കരുതപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഗോലാൻ കുന്നിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ റോക്കറ്റ് പതിച്ച നിരവധി കുട്ടികൾ മരിച്ചിരുന്നു. ഇതിനു പിന്നിൽ ഹിസ്ബുള്ളയാണെന്നാണ് ഇസ്രയേൽ വാദിച്ചത്. എന്നാൽ ഈ വാദം ഹിസ്ബുള്ള തള്ളുകയും ചെയ്തു. അതേസമയം ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് U S state secretary Antony Blinken ഇസ്രയേലിലെത്തി നെതന്യാഹുവിനെ കണ്ടുവെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദം തുടരുകയാണ്. അതിനിടെ സയണിസ്റ്റുകൾ നശിപ്പിച്ച ഗാസയെ പുനർനിർമ്മിക്കാൻ സഹായം ചെയ്യുമെന്നും ഫലസ്തീനിലേക്ക് നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരെ അയക്കുമെന്നും Algerian president Abdul Majeed Tebboune പ്രതികരിച്ചു. ഫലസ്തീൻ വിഷയം ഫലസ്തീനികളുടേത് മാത്രമല്ല, നമ്മുടേത് കൂടിയാണ്. അതിർത്തി തുറന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തങ്ങൾക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ അൾജീരിയൻ പ്രസിഡന്റിന്റെ പ്രസ്താവനയെ ഇസ്രയേലും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. സെപ്റ്റംബർ ഏഴിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അൾജീരിയയിൽ രണ്ടാം ഊഴത്തിനായി മത്സരിക്കുകയാണ് ടെബൌൺ. ന്യൂസ് ഡെസ്ക് malayalivartha.